വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്. ദേവാലയത്തിൽ കച്ചവടം നടത്തിയിരുന്നവരെ അടിച്ചു പുറത്താക്കിയ ശേഷം യേശു പോയി താമസിച്ച സ്ഥലം? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ബഥാനിയ. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്. അവർ ജെറുസലേമിനെ സമീപിക്കവേ ഒലിവ് മലയ്ക്കരികിലുള്ള ബെത്ഫഗയിലെത്തി. അപ്പോൾ യേശു തൻ്റെ എത്ര ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചു? ശരിയായ ഉത്തരം ഓപ്ഷൻ എ രണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്. അവനെ കണ്ടപ്പോൾ കൃഷിക്കാർ പരസ്പരം പറഞ്ഞു, ഇവനാണ് അവകാശി, വരുവിൻ നമുക്കിവനെ കൊന്ന് എന്ത് കരസ്ഥമാക്കാം? ശരിയായ ഉത്തരം ഓപ്ഷൻ സി അവകാശം. ക്വസ്റ്റ്യൻ നമ്പർ നാല്. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ ആർക്ക് അവയെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക, അവൻ ഉടനെ തന്നെ അവയെ വിട്ടുതരും. ശരിയായ ഉത്തരം ഓപ്ഷൻ സി കർത്താവിനു. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്. ഒരു വീട്ടുടമസ്ഥൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അതിനു ചുറ്റും വേലി കെട്ടി. അതിൽ ഒരു മുന്തിരിച്ചക്ക് സ്ഥാപിക്കുകയും ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു. അനന്തരം അത് ആരെ ഏൽപ്പിച്ചിട്ട് അവൻ പോയി? ശരിയായ ഉത്തരം ഓപ്ഷൻ സി കൃഷിക്കാരെ. ക്വസ്റ്റ്യൻ നമ്പർ ആറ്. ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുൻപേ എവിടെ പ്രവേശിക്കുക? ശരിയായ ഉത്തരം ഓപ്ഷൻ എ സ്വർഗരാജ്യത്തിൽ. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്. വീണ്ടും അവൻ ആദ്യത്തേതിൽ കൂടുതൽ ഭൃത്യന്മാരെ അയച്ചു. അവരോടും ആര് അപ്രകാരം തന്നെ പ്രവർത്തിച്ചു? ശരിയായ ഉത്തരം ഓപ്ഷൻ എ കൃഷിക്കാർ. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്. ഇവൻ ഗലീലിയിലെ നസ്രത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ്. ഇത് ആരുടെ വാക്കുകൾ? ശരിയായ ഉത്തരം ഓപ്ഷൻ എ ജനക്കൂട്ടത്തിൻ്റെ. ക്വസ്റ്റ്യൻ നമ്പർ ഒൻപത്. പ്രധാന പുരോഹിതന്മാരും ഫരിസേയരും അവൻ്റെ എന്തു കേട്ടപ്പോൾ അവൻ തങ്ങളെപ്പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കി?
ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ ഉപമകൾ. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്. അവൻ ആ ദുഷ്ടരെ നിഷ്ഠൂരമായി നശിപ്പിക്കുകയും യഥാകാലം ഫലം കൊടുക്കുന്ന മറ്റു കൃഷിക്കാരെ എന്ത് ഏൽപ്പിക്കുകയും ചെയ്യും? ശരിയായ ഉത്തരം ഓപ്ഷൻ എ മുന്തിരിത്തോട്ടം. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.